ഇന്ത്യയിൽ മാധ്യമങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കും പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമില്ലെന്ന് പറയുന്ന പാശ്ചാത്യ സർവേകളെ രൂക്ഷമായി വിമർശിച്ച് പ്രൊഫസർ ബൊബോൺസ്. വീഡം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡെമോക്രസി റിപ്പോർട്ട് 2024-ൽ ഇന്ത്യയെ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ ഏകാധിപത്യ രാജ്യമെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരോട് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള അഭിപ്രായമല്ല ഉണ്ടാവുകയെന്ന് ഉറപ്പാണെന്ന് CNN ന്യൂസിന്റെ റൈസിംഗ് ഭാരത് ഉച്ചകോടിയിൽ സംസാരിക്കവേ ബോബൺസ് പറഞ്ഞു. സ്വീഡനിലെ ഗോതൻബർഗ് യൂണിവേഴ്സിറ്റിയിലാണ് ഡിഎം ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തിക്കുന്നത്. ഇത് യൂറോപ്പിലെ ആധികാരികമായ ഗവേഷണ സ്ഥാപനമാണെങ്കിലും മാധ്യമ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ സർവേയുടെ പഠനരീതി തെറ്റായിരുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ലോകത്തിലെ 18% മനുഷ്യർ ജീവിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇവിടത്തെ പകുതിയോളം ജനങ്ങളും ഏകാധിപത്യത്തിന് കീഴിലാണ് ജീവിക്കുന്നത് എന്നാണ് വീഡെ സർവേയിൽ പറയുന്നത്. രാഷ്ട്രീയ സൈദ്ധാന്തികരും ഇന്ത്യയിലെ റാഡിക്കൽ മാർക്സിസ്റ്റ് വെബ്സൈറ്റ് മാധ്യമ പ്രവർത്തകരുമെല്ലാമാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള നുണകൾ പടച്ചുവിടുന്നത്. ഫീൽഡിൽ ജോലി ചെയ്യുന്ന പ്രിന്റ്, ടെലിവിഷൻ, ഡിജിറ്റൽ മാധ്യമ പ്രവർത്തകരോട് അഭിപ്രായം ചോദിച്ചാണ് സർവേകൾ തയ്യാറാക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോകത്തിലെ ജനാധിപത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡം സർവേ റിപ്പോർട്ട് കഴിഞ്ഞ മാസമാണ് പ്രസിദ്ധീകരിച്ചത്. വളരെ വികലമായ ഒരു സ്ട്രാറ്റജിക്കൽ പഠന രീതിയിലൂടെയാണ് അവർ ജനാധിപത്യത്തെ മനസ്സിലാക്കിയിരിക്കുന്നത്. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടോ, എല്ലാവർക്കും വോട്ട് ചെയ്യാൻ അനുവാദമുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളാണ് സർവേയിൽ ചോദിക്കുന്നത്. ഉദാഹരണത്തിന് വിയറ്റ്നാമിൽ മികച്ച രീതിയിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ അവിടെ ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമേ പ്രവർത്തന സ്വാതന്ത്ര്യമുള്ളൂവെന്ന കാര്യം അവർ പരിഗണിച്ചേയില്ല. ഈ സർവേ എത്രത്തോളം തെറ്റാണെന്ന് ഈ കാര്യങ്ങളിൽ നിന്ന് വിലയിരുത്താമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ റാങ്കിങ്ങിൽ ഇന്ത്യ ഹോങ്കോങ്ങിനും 20 റാങ്ക് താഴെയാണ് ഈ സർവേയിൽ വരുന്നതെന്ന കാര്യം അത്ഭുതപ്പെടുത്തുന്നു. വീഡം സർവേയിൽ ഇന്ത്യക്ക് 110-ാം റാങ്കാണ് നൽകിയിരിക്കുന്നത്. പണ്ട് സ്വതന്ത്രമായി പ്രവർത്തിച്ചിരുന്ന ഹോങ്കോങ്ങിലെ മാധ്യമ സ്ഥാപനങ്ങളെല്ലാം ഇന്ന് വൻ തിരിച്ചടിയാണ് നേരിടുന്നത്. പുതിയ ദേശീയ സുരക്ഷാ നിയമം വന്നതിനു ശേഷം അവിടുത്തെ നിരവധി മാധ്യമങ്ങളാണ് അടച്ചുപൂട്ടിയതെന്ന കാര്യം വീഡം സർവേ വിസ്മരിക്കുന്നു. ഹോങ്കോങ്ങിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിർസ്വരം ഉന്നയിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളെയെല്ലാം അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്.
അത്തരത്തിലുള്ള ഹോങ്കോങ്ങിനും 20 സ്ഥാനം താഴെയാണ് ഇന്ത്യ വരുന്നതെന്ന് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല, ബോബോൺസ് ചൂണ്ടിക്കാട്ടി. ബോബോൺസ് പറയുന്നത് വീഡം സർവേ ഫലം വളരെ തെറ്റാണെന്നും ഇന്ത്യ വളരെ നല്ലൊരു ജനാധിപത്യ രാജ്യവുമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് എന്നും ഉണ്ടാവണം.